ആരാ വന്നിക്കണ്? ഏ, ആരാ വന്നിക്കണ്?
അത് കടിച്ചണ.
ഇന്ന്
ഇപ്പോഴത്തെ ഒരു കല്യാണമല്ല, അല്ലെങ്കിൽ കല്യാണത്തിന് എടുക്കാനും കരുതാ.
ആ.
ഇപ്പത്തെ കാലത്ത് എന്നും പെരുന്നാളാണ്. ഹലോ ഗേഷ്, അപ്പോൾ ഞങ്ങൾ പാത്തുവിൻ്റെ വീട്ടിലേക്ക് ലാസ്റ്റ് നോമ്പ് തുറക്കാൻ വന്നതാണ് അറിയ. അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ എടുത്തേക്ക് എത്തുമ്പോൾ കുറച്ച് നേരം വെക്കും. ഞങ്ങളിവിടെ നെറ്റ്വർക്ക് ഇഷ്യൂ അടുത്താണ്. അപ്പോൾ കുറച്ച് നേരം വെക്കിയിട്ടുള്ള എത്താറ വീഡിയോ എപ്പോഴും പോരെന്ന് പറയാനില്ല നെറ്റ്വർക്ക്. അപ്പം ഇനി പാത്തുവിൻ്റെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരട്ടില്ലേ, വീടും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം, പാത്തുവിൻ്റെ കൊട്ടാരൊക്കെ ഒന്ന് കാണിച്ചു തരാറേ കാണാറ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾ മുന്നോട്ടുള്ള പോക്കട്ടോ. ഇത് വളരെ അയൽവാസിൻ്റെ വീടാട്ടോ.
ആറ്.
അവിടെ ഇരുന്ന.
ഞാൻ ഇതൊന്നുമില്ല.
അതിനെ പിടിച്ചത് അതിനകത്തല്ല ചേട്ട പോക്കുക.
പാത്തുവിൻ്റെ വീട്, പാത്തുവിൻ്റെ കൊട്ടാരം വീടാണല്ലേ, അതാണ് കാണാനുള്ളത്. വേറെ പാത്തുവിൻ്റെ അനുസരിച്ച് വന്നിക്കണ, ഏട്ടത്തി വന്നിക്കണു.
ഞാനാ.
വീടാണ് പാത്തുവിൻ്റെ. വേറെ വലിയ ഇല്ലാണ്. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോവാ, ഇങ്ങനെ കുറെ പോവും. ആരുടെ വാതിൽ അടച്ചിക്കണ എത്തിച്ചതാവല്ലേ? എടി
നിങ്ങൾ കജ്ജില് പൈസ ഇല്ലാത്തോണ്ട്.
ആ നിർത്താൻ വല്ല നിർത്തിയ തലക്കൊന്ന് കൊടുക്കണം.
നോമ്പറക്കാൻ വന്നപ്പോ പെരുന്നാൾക്ക് പൈസ കൊടുത്തില്ലേ?
ആ അടക്കി ചുട്ടി വേണ്ടെന്നൊക്കെ പറയുന്നാലും അടക്കി ചുട്ടി ഉണ്ട്.
ഇതറിയില്ല.
ഇങ്ങാട് കൊടുക്കണ്ടേ?
ഇതറിയില്ല.
ഏ ഏ
ഞങ്ങളാരും കൊടുക്കൂല. ഞങ്ങളാരെ കജ്ജില് പൈസ ഉണ്ടെങ്കി പോയി.
ഇതാണല്ലേ, ഇതാണ് ഏട്ടത്തിട്ടില്ലേ, ഇത് അനുസരിച്ചാണ്, നിങ്ങള് തെറ്റിദ്ധരിക്കണ്ട.
തിരിച്ചു തോന്നും ചെലപ്പോ.
ഇത് ഇതിന്റെ ഇത് അടേശന്റെ നിങ്ങളാണ്, ഇത് മുത്തച്ഛൻ്റെ നിങ്ങളാണ്. അങ്ങനെയാണ്. നിങ്ങക്ക് നോൽമ്പുണ്ടോ? ഏ അല്ല, വാ അവിടെ ഒരു പയുണ്ട്, അത് പകുതിയേക്കണം. അവിടെ ചോദിച്ചിട്ടുണ്ട് തരാം. നോമ്പുണ്ടോ?
കുട്ടികളില്ലേ?
ഏ കുട്ടികളൊന്നും കാണാല്ല.
റനിയും കുഞ്ഞു.
നോൽമ്പാണെന്നുണ്ടോ?
അല്ല, ഞമ്മളൊന്ന് പോകല്ലേ? പണ്ടൊക്കെ ഒരു സാധനമൊക്കെ കൊടുത്തിരുന്നു തുണി എടുക്കാനൊന്നും അപ്പല്ല. അല്ല, എപ്പോഴും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടു.
പതിനായിരത്തുണ്ടെങ്കി അവിടെ.
ഇജ്ജ് ഇവിടെ വന്നാണ്ട് തുണി എടുത്തുകൂടാന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ. വെറുതെ ആവശ്യമില്ല, അത് എടുക്കണില്ല എന്നാണ്. അതിന് അതിമ കുറിച്ച് കൂടുക. ഏഹ് ഏഹ് അച്ഛ ഇങ്ങള് വന്നാണ്ട് ഓരോന്ന് അത് എടുത്തുക്കണു ഇത് എടുത്തു കാരണം മൂട്ടി കാരണം എന്താട്ടോ.
അല്ലേലും ഞാനും
പിന്നെ പെരീ ചെന്നാല് നമ്മള് വടിയും കുന്തൊക്കെ എടുക്കണ്ട് കച്ചറുണ്ടാക്കണം.
ആ, നിങ്ങൾ എടുത്തോടുത്താ.
തുണി എടുത്ത് കുഞ്ചി തുണി എടുത്ത് കുഞ്ചി എടുത്തുക്കണു മുണ്ടണ്ട. ചൈട്ട് വരുമ്പോ കണ്ട എന്തെങ്കിലും അതെ അടി അത് മൂത്തച്ഛന്റെ കടം വാങ്ങിയതൊക്കെ പറഞ്ഞ നിങ്ങളിത് അങ്ങനെ എടുത്തുക്കണു ഇങ്ങനെ എടുത്തുക്കണു ചെരുപ്പ് എടുത്തുക്കണു പറയാൻ നിക്കണ്ട അതൊക്കെ.
പെരുന്നാളല്ലേ, കൊല്ലത്തിലൊരിസം വരുമ്പോ എടുക്കും. ഇല്ല എടുക്കാന്.
ഇപ്പത്തെ കാ ഇപ്പത്തെ കാലത്ത് എന്നും വരുന്ന ആളാണല്ലോ.
എന്ത്?
ഇന്നല്ല ഏ
ഇനി ഇപ്പൊ എടുത്തത് ഒരു കല്യാണമല്ല, അല്ലെങ്കിൽ കല്യാണത്തിന് എടുക്കാനേലും
ആഹ്.
എന്ത്?
കരുതാ.
ഇപ്പത്തെ കാലത്ത് എന്നും വരുന്ന ആളാണല്ലോ. എന്നാലും ഇപ്പൊ എന്താ ഏ
അതില്ലല്ലോ. കല്യാണമല്ലല്ലോ, പിന്നെപ്പോ എന്താ?
നിങ്ങൾ ആരല്ലേ മൂന്നെണ്ണത്തിന് ഒപ്പിച്ചണ പേര്
പിന്നെന്താ?
തേലക്കാട്ടത്ത് വിനയമിയതാണ്.
ഉം, പിന്നെന്താ?
എന്ത് അറുവാറോടുത്ത. ഹലോ ഗേസ്, കുത്തി കുത്തിത്തിരിപ്പുകളാണ് തറട്ടത്തനുസരിച്ച് കൂടി ഞങ്ങൾക്ക് അറിയില്ല.
മാമാന്റെ സാരി സാധനക്ക്
കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ്.
ഏ.